ദേ ഓണം പ്രമാണിച്ച് നമ്മുടെ മുവാറ്റുപുഴ Bismi-ൽ നിത്യോപയോഗ സാധനങ്ങളെല്ലാം പകുതി വിലയ്ക്ക് കൊടുക്കുകയാണ്. വാ, Hide and Seek, 20-20, Dark Fantasy എല്ലാ ബിസ്ക്കറ്റും പകുതി വിലയ്ക്ക്. Washing soap, liquid, washing powder എല്ലാം പകുതി വിലയ്ക്ക്. ഈ ഇരിക്കുന്ന കൂൾ ഡ്രിങ്ക്സിനൊക്കെ പകുതി വിലയേ ഉള്ളൂ. ഫേസ് വാഷ്, പെർഫ്യൂം, പൗഡർ എല്ലാം പകുതി വില. ഫ്ലോർ ക്ലീനറും ടോയ്ലറ്റ് ക്ലീനറും റൂം ഫ്രഷ്നറും സഹിതം പകുതി വിലയ്ക്ക് കിട്ടും. സോപ്പ്, ഷാംപൂ, പേസ്റ്റ് എല്ലാം പകുതി വിലയ്ക്ക്. അപ്പം, പുട്ട്, റവ ഈ പൊടികളൊക്കെ പകുതി വിലയ്ക്ക്. മോമോസ്, പോപ്കോൺ, കബാബ്, നഗറ്റ്സ് എല്ലാം പകുതി വില. ഇൻസ്റ്റന്റ് നൂഡിൽസ്, കപ്പ് നൂഡിൽസ്, പലതരത്തിലുള്ള മിസല്ലി എല്ലാം പകുതി വില. സേമിയ, ഗോതമ്പ്, പാലട, പായസം മിക്സ് ഒക്കെ പകുതി വിലയ്ക്ക്. നാരങ്ങ, മാങ്ങ, വെജിറ്റബിൾ അച്ചാറുകളൊക്കെ പകുതി വിലയ്ക്ക്.
Jam, peanut butter, tomato sauce, bread എല്ലാം പകുതി വില.
Chicken masala, meat masala, sambar powder ഇതെല്ലാം buy two get one free. Special combo offer ഉണ്ട്. 5 കിലോ പഞ്ചസാര, 5 കിലോ ആട്ട, 2 പാക്കറ്റ് സൺഫ്ലവർ ഓയിൽ വെറും 666 രൂപ. അടുത്തായിട്ട് നോൾട്ടയുടെ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അവരുടെ 3 ബർണർ സ്റ്റൗ, കുക്കർ, തവ, ഫ്രൈ പാൻ എല്ലാം കൂടി 4999 രൂപ. മറ്റൊരു ഓഫറാണ് 3 ബർണർ സ്റ്റൗ, കുക്കർ, കെറ്റിൽ എല്ലാം കൂടി 3099 രൂപ. 1 കിലോ വരുന്ന ബൂസ്റ്റിന്റെയും ഹോർലിക്സിന്റെയും കണ്ടെയ്നർ വെറും 475 രൂപയ്ക്ക്.
അരി, പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം ഇവിടെയുണ്ട്. ചിക്കൻ, മട്ടൻ, ബീഫ്, വിവിധ തരത്തിലുള്ള മത്സ്യങ്ങൾ എല്ലാം കിട്ടുന്ന നവീകരിച്ച സ്റ്റാളും ഇവിടെ കാണാം. നോൺ സ്റ്റിക് പാത്രങ്ങൾ, ഡിന്നർ സെറ്റ്, കുക്കർ, ബെഡ്ഷീറ്റ് തുടങ്ങി എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ലക്കി ഡ്രോ കൂപ്പണുകൾ ഓരോ 999 രൂപയുടെ പർച്ചേസിനും ലഭ്യമാണ്. അപ്പൊ ഈ ഓഫറുകൾക്കെല്ലാമായിട്ട് മുവാറ്റുപുഴ Bismi ഹൈപ്പർ മാർക്കറ്റിലേക്ക് വേഗം വിട്ടോ. Thank.